എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Narayaneeyam dhasakam 4 12, 13 ശ്ലോകങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ആസ്തിദോധമഹരാലയേ യദാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യത്തെ ഈയതേ ഭവതുപാശ്രയസ്തദാ വേധസ പദമത പുരൈവ വാ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ആസ്തിദോധ മഹരാലയേ അഥ മഹരാലയേ ആസ്ഥിത. ധ്രുവപദപ്രാപ്തിക്ക് ശേഷം മഹർലോകത്തിൽ സുഖമായി വസിച്ചിട്ട്. യഥാ ശേഷവക്ത്ര, എപ്പോഴാണോ ശേഷനാഗമായ അനന്തന്റെ മുഖത്ത് നിന്ന് ദഹനോഷ്മണ അർദ്ധ്യത്തെ ഉയരുന്ന അഗ്നിയുടെ ചൂടിനാൽ പീഡിപ്പിക്കപ്പെടുന്നത്, ഈയതേ പ്രാപിക്കുന്നു. ഭവതുപാശ്രയസ്തദാ തഥാ ഭവതുപാശ്രയ, അപ്പോൾ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. വേധസ പദം ബ്രഹ്മലോകം, അത പുരൈവ വാ വാ അത പുരാ ഏവ, അഥവാ ശേഷവദനാഗ്നിപീഠയ്ക്ക് മുമ്പ് തന്നെ. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? അനന്തരം കുറേ കാലം മഹർലോകത്തിലിരിക്കുന്ന അങ്ങയുടെ സേവകൻ അല്ലെങ്കിൽ യോഗി അനന്തന്റെ മുഖത്തു നിന്നുണ്ടാകുന്ന അഗ്നിയുടെ ഊഷ്മാവിനാൽ ക്ലേശിക്കുമ്പോഴോ അതിനു മുമ്പോ ബ്രഹ്മലോകം പ്രാപിക്കുന്നു. അതായത് ഇന്നലെ പറഞ്ഞില്ലേ ധ്രുവപദപ്രാപ്തി നേടുന്നു എന്ന്. അങ്ങനെ ധ്രുവലോകത്തെത്തിച്ചേർന്നതിനു ശേഷം മഹർലോകത്തിൽ സുഖമായി കുറേ കാലം താമസിക്കുന്നു. അതിനുശേഷം എപ്പോഴെങ്കിലും അങ്ങയുടെ ശേഷനാഗമായ അനന്തന്റെ മുഖത്തു നിന്നുണ്ടാകുന്ന അഗ്നിയുടെ ചൂടിനാൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ, ചിലർക്ക് അതുവരെ കാത്തിരിക്കേണ്ടി വരില്ല, അതിനു മുമ്പു തന്നെ എന്തു ചെയ്യുന്നു? ബ്രഹ്മലോകം പ്രാപിക്കുന്നു. ഇനി കുറേ കാലം ആ ബ്രഹ്മലോകത്തിൽ വസിക്കുമ്പോൾ അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ വസിക്കുമ്പോൾ പിന്നീട് എന്താ സംഭവിക്കുന്നേ എന്നാണ് അടുത്ത ശ്ലോകം പറയുന്നത്. ഹരേ നാരായണ. തത്ര വാ തവ പദേധവാ പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യതേ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. തത്ര വാ തവ പഥേധവാ വസൻ, തത്ര വാ അഥവാ തവ പദേ വസൻ, ബ്രഹ്മലോകത്തിലോ അല്ലെങ്കിൽ അവിടുത്തെ പദത്തിലോ, അതായത് വൈകുണ്ഠത്തിലോ വസിക്കുന്നവനായിട്ട് പ്രാകൃത പ്രളയ ഏതി മുക്തതാം, പ്രാകൃത പ്രളയേ മുക്തതാം ഏതി, പ്രാകൃത പ്രളയത്തിൽ അതായത് ബ്രഹ്മപ്രളയത്തിൽ കൽപ്പാന്തകാലം വരുമ്പോൾ മോക്ഷം പ്രാപിക്കുന്നു. സ്വേച്ഛയാ സ്വന്തം ഇഷ്ടപ്രകാരം, പുരാഖലു അതിനു മുൻപ് തന്നെ, വിമുച്യതേ ചിലർ മോക്ഷം പ്രാപിക്കുന്നു. സംവിഭിദ്യ ജഗദണ്ഡമോജസ, ഓജസ ജഗദണ്ഡം, സംവിഭിദ്യ തൻ്റെ യോഗബലം കൊണ്ട് ബ്രഹ്മാണ്ടം പിളർന്നിട്ട്. ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ച് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? അവൻ ബ്രഹ്മലോകത്തിലോ വൈകുണ്ഠത്തിലോ വസിക്കുകയും കൽപ്പാന്തകാലം വരുമ്പോൾ സായുജ്യം അല്ലെങ്കിൽ മോക്ഷം നേടുകയും ചെയ്യുന്നു. ചിലർ അതിനു കാത്തിരിക്കാതെ സ്വേച്ഛ പോലെ, അതായത് സ്വന്തം ഇഷ്ടപ്രകാരം സ്വശക്തിയാൽ ബ്രഹ്മാണ്ടത്തെ പിളരുകയും ബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. അതായത് കുറേ കാലം ഈ ബ്രഹ്മലോകത്തിൽ അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ ഭഗവാന്റെ പദത്തിൽ വസിച്ചതിനു ശേഷം കൽപ്പാന്തകാലം വരുമ്പോൾ പ്രളയമുണ്ടാവില്ലേ? ആ സമയത്ത് അവർ മോക്ഷം പ്രാപിക്കുന്നു. ചിലർ ഈ പ്രളയം ഒന്നും വരാൻ കാത്തു നിൽക്കില്ല. അതിനു മുമ്പ് തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ശക്തി കൊണ്ട്, അതായത് യോഗശക്തി കൊണ്ട് ബ്രഹ്മാണ്ടത്തെ പിളർന്ന് പരബ്രഹ്മത്തിൽ ലയിക്കുന്നു. അതായത് നമ്മുടെ എല്ലാം ഈ ജീവാത്മാവ് എവിടെ നിന്നാണോ ഉത്ഭവിച്ച് ഇവിടെ ഈ ഭൂമിയിൽ വന്നത്, ആ ജീവാത്മാവിന് തിരിച്ച് പരമാത്മാവിൽ തന്നെ ലയിക്കാനുള്ള ഒരു ആഗ്രഹം എപ്പോഴും ഉണ്ടാകും. ആ ആഗ്രഹ പൂർത്തീകരണമാണ് അവസാനം ഈ ബ്രഹ്മത്തിൽ ലയിക്കൽ എന്ന് പറയുന്നത്. അതായത് ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞു എന്നാ പറയുന്നത്. ഓങ്കാരമായ പരബ്രഹ്മം മൂന്നായി പിരിഞ്ഞ് ബ്രഹ്മം വിഷ്ണു മഹേശ്വരന്മാരായി.
ഏതെങ്കിലും ഒരു ഇഷ്ടദേവതയുടെ ഭജനത്തിലൂടെ നമ്മൾ ആ ദേവതയുടെ പാദങ്ങളിൽ പോയി വിലയിക്കുന്നു. കുറേ കാലത്തിനു ശേഷം നാം നമ്മുടെ സ്വന്തം യോഗശക്തിയാൽ ആ ബ്രഹ്മാണ്ടത്തെ പിളർന്ന് ബ്രഹ്മത്തിൽ ലയിക്കുന്നു. അതാണ് മോക്ഷം. ഹരേ കൃഷ്ണ.